ഓണത്തിൻ്റെ അന്ന് വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ എല്ലാവരും തന്നെ പുതിയ സാരി, ബ്ലൗസ് അല്ലെങ്കിൽ പുതിയ ഫ്രോക്ക്, പുതിയ ചുരിദാറൊക്കെ എടുത്തിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോഴല്ലേ ഇടുന്നത്. പക്ഷെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ആരും ഒന്നും ചെയ്ത് കാണില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാൻ ദേ ഇവിടെ ഒരു നൈറ്റി ബിറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ബാക്ക് പാർട്ട് ആദ്യം, അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് പാർട്ട്, രണ്ടും കട്ട് ചെയ്യുമ്പോൾ ഒരുമിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ബാക്കിന് വേണ്ടിയുള്ള ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തുണി ഇങ്ങനെയൊന്ന് രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ലെങ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബാക്ക് പാർട്ടിന് 44 ഇഞ്ച് ലെങ്ത് കൊടുക്കുന്നുണ്ട്. ഈ 44 ഇഞ്ചിനെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 45.5 ഇഞ്ചിൽ ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദാ ഇതുപോലെ ഏറ്റവും മുകളിൽ ടേപ്പ് വെച്ച് കൊടുത്തു. നമ്മൾ കൈ മാറ്റുമ്പോൾ ഇതിങ്ങനെ കുറച്ച് താഴത്തേക്ക് പോരും കേട്ടോ. അത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദാ 45.5 ഇഞ്ചിൽ ഞാനിവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്തു. ഈ ഒരു പാർട്ട് നമുക്കിപ്പോൾ തന്നെ കൈയോടെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. ദാ ഇങ്ങനെ കൂടി വെച്ചിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവുക. ഇത് ബാക്ക് പാർട്ടാണ്. ഇനിയിപ്പോൾ തന്നെ ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്യും കേട്ടോ. ഫ്രണ്ട് പാർട്ട് നമുക്ക് ഇത്രയും ലെങ്ത്തിന്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് ബാക്ക് ഫ്രണ്ട് പാർട്ടിൽ നിന്ന് കുറച്ച് നമുക്കൊന്ന് മൈനസ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. സൈഡിലേക്ക് നമ്മൾക്ക് ഈ ബാക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഒരുമിച്ച് തന്നെ കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ആദ്യം ബാക്ക് പിന്നെ ഫ്രണ്ട്. അപ്പോൾ കുറേ സമയം നമ്മളുടെ വേസ്റ്റ് ആയി പോകും. അപ്പോൾ ബാക്കിയുള്ള ഈ ബാലൻസ് കഷ്ണം ഇങ്ങനെ അങ്ങോട്ട് നിവർത്തിയിട്ട് കൊടുക്കാം. ഈ ഭാഗത്തിൽ നിന്ന് ഞാനിപ്പോൾ 30 ഇഞ്ച് മാത്രമേ ലെങ്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള 14 ഇഞ്ച് നമ്മൾ പ്ലീറ്റ്സ് വെക്കും. ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് 30 ഇഞ്ച് താഴത്തേക്കൊന്ന് മാർക്ക് ചെയ്യാം. ഈ 30 ഇഞ്ചിനെ കൂടെ നമ്മൾക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 31 ഇഞ്ചിലാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ 31 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നമ്മൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കാം. സ്ട്രെയിറ്റ് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും അങ്ങോട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ദേ ഇവിടെ ഇപ്പോൾ ഫ്രണ്ട് പാർട്ടും റെഡി ആയിട്ടുണ്ട്. ഇതും നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ബാലൻസ് പീസ് ഇതിൽ നിന്ന് നമ്മൾക്ക് രണ്ട് കഷ്ണം ഈ ഭാഗത്താണ് നമ്മൾ പ്ലീറ്റ് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ബാലൻസ് കഷ്ണം നമ്മൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, കറക്റ്റ് അളവിൽ നമ്മൾക്ക് കിട്ടുമെന്ന്. ഈ നൈറ്റി പീസിൽ കിട്ടാവുന്ന ലെങ്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിലും ലെങ്ത് കൂട്ടി ചെയ്യാൻ പറ്റില്ല, 46 അതൊന്നും കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഈ രണ്ട് പീസ് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതിൽ 14 ഇഞ്ച് ഫുൾ ലെങ്ത് 44 ആണല്ലോ, 30 ഇഞ്ചാണ് ഇപ്പോൾ ഫ്രണ്ടിൽ എടുത്തത്. അപ്പോൾ ബാക്കി വരുമ്പോൾ 14, 30ഉം 14ഉം 44ആണ്. 14-ന് കൂടെ നമ്മൾക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർക്കണം. അപ്പോൾ മൊത്തത്തിൽ വേണ്ട അളവാണ് 15.5 ഇഞ്ച്. അപ്പോൾ നിങ്ങൾക്കൊരു 45 ലെങ്ത് ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഞാൻ 44 കൊടുത്തിട്ടുള്ളല്ലോ. അപ്പോൾ ഒരു 45 46 കിട്ടുമ്പോൾ നമ്മൾക്ക് തുണി ചിലപ്പോൾ തികഞ്ഞില്ല എന്ന് വരും. അപ്പോൾ എനിക്കിവിടെ ഫുൾ ലെങ്തായിട്ട് വേണ്ടത് 14-നെ കൂടെ 1.5 ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് ചേർക്കുമ്പോൾ 15.5 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ താഴെ നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് നല്ല ലെങ്ത് ഉള്ള ഒരു തുണി എക്സ്ട്രാ നെക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും. ഞാനൊരു 16 കൊടുക്കുന്നുണ്ട്. കാര്യം ഇവിടെ ചെറുതായിട്ട് തുണിയൊന്നും ഇല്ല, അതുകൊണ്ട് ഞാനൊരു 16 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റും. ഇവിടെ പ്ലീറ്റ്സ് ഇട്ട് നമ്മൾ ചെയ്തെടുക്കും. അപ്പോൾ ഇങ്ങനെ ഈ തുണിനെ ആദ്യം എല്ലാം ഒന്ന് സെപ്പറേഷൻ ചെയ്യാം. സ്ലീവ് നമ്മൾ എക്സ്ട്രാ സ്ലീവ് ഇതിൽ നിന്ന് കിട്ടില്ല. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ തന്നെ ആ സൈഡിൽ നിന്ന് അങ്ങോട്ട് എടുത്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഒരു ആം ഹോൾ കട്ടിങ്ങോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് കഷ്ണം ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയുണ്ട്. ഇതും അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള കട്ടിങ് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാം. ഒന്നിൻ്റെ മീതെ ഒന്ന് വെക്കുക. ഫസ്റ്റ് ബാക്ക് പാർട്ട് വെക്കുക, അതിൻ്റെ മീതെ ഫ്രണ്ട് പാർട്ട് വെക്കുക. എന്നിട്ട് നമ്മുടെ അളവ് വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്യാം. അതുപോലെ തുണി ഒന്ന് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് പാർട്ട്, ഇത് ബാക്ക് പാർട്ട്. ഫ്രണ്ട് പാർട്ട് ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ള അളവെല്ലാം ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത് ഒക്കെ ഫസ്റ്റ് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഷോൾഡറിൻ്റെ അളവാണ്. അപ്പോൾ എനിക്കിത് ഓണത്തിൻ്റെ ഒന്ന് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ 7 ഇഞ്ചാണ് ആം ഹോള്. വീട്ടിലിടാൻ പോകുന്ന ഡ്രസ്സായതുകൊണ്ട് ആം ഹോള് 7 ഇഞ്ച്. ടൈറ്റ് കുർത്തിയാണെങ്കിൽ നമ്മൾ 6.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് കഴിയുമ്പോൾ ചെസ്റ്റ് ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. 9 ഇഞ്ചാണ് ഇതിൻ്റെ അളവ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 11 ഇഞ്ച് കൊടുത്തു. അത് കഴിയുമ്പോൾ ആം ഹോൾ ഇങ്ങനെ കുഴിച്ച് വരക്കാം. ഇനി നമുക്കിവിടെ ഷേപ്പ് ലെങ്ത്ത്, നമ്മളുടെ ഹിപ്പ് ലെങ്ത്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടുത്തെ അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുവാണേ. അപ്പോൾ ഇവിടുത്തെ അളവ് 8 ഇഞ്ച്, 2 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടുത്തെ അളവ് 9.5 ഇഞ്ച്, 2 ഇഞ്ച് കൊടുക്കുമ്പോൾ 11 ഇഞ്ച്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തു. എന്നിട്ട് നേരെ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് സൈഡിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുമിച്ച് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്യാം. നമ്മൾ ആദ്യമേ ബാക്ക് ചെയ്തു, പിന്നെ ഫ്രണ്ട് ചെയ്തു. അപ്പോൾ നമുക്ക് കുറേ ടൈം വേസ്റ്റ് ആണ്. ഇതാകുമ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സ്ലീവ് ഈ സൈഡിൽ നിന്ന് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതെ, ഈ സൈഡിൽ ഇത്രയും തുണി ഉള്ളത് കൊണ്ട് നമുക്ക് സ്ലീവ് ഇവിടെ നിന്ന് കിട്ടും. ഞാൻ ആദ്യം ഒരുമിച്ച് അങ്ങോട്ട് സ്ലീവ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് ചെയ്യുന്നില്ല കേട്ടോ. സ്ലീവ് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്, എന്നാലൊരു ഭംഗി ഉണ്ടാവുള്ളൂ.
ഇപ്പം ഞാൻ ഈ ഒരു മോഡൽ ഒത്തിരി കണ്ടിട്ടുണ്ട്, അതിലൊക്കെ സ്ലീവ് ഇൻബിൽട്ടാണ് വരുന്നത്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ നേരെ ഈ ഭാഗത്തു നിന്ന് അങ്ങോട്ട് എടുത്താൽ മതി. തുണി ബാലൻസ് ഉള്ളതുകൊണ്ട് നമ്മൾക്ക് സ്ലീവ് ഇതിൽ നിന്ന് എത്ര എണ്ണം വേണമെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ സ്ലീവ് കിട്ടും. ലേസ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വെവ്വേറെ കട്ട് ചെയ്യാം. ആദ്യമേ ബാക്ക് നെക്ക് ചെയ്യാം. 3 ഇഞ്ച് വീതി കൊടുക്കാം. താഴത്തേക്ക് ലെങ്ത്തും 3 ഇഞ്ച് മതി, അധികം ഇറക്കുന്നില്ല കേട്ടോ. പക്ഷെ ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും ഇറക്കിയോ കൂട്ടിയോ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു യു നെക്ക്, ഇതാ ഇതുപോലത്തെ ഒരു യു നെക്കാണ് ബാക്കിൽ കൊടുക്കുന്നത്. ഇതും കൂടെ കട്ട് ചെയ്ത് മാറ്റാം. അധികം ഇറക്കാത്ത ഒരു ഫ്രണ്ട് നെക്കാണ് ഫ്രണ്ടിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്ക് കഴിഞ്ഞു, അതങ്ങോട്ട് മാറ്റി വെച്ച് ഇനി ഫ്രണ്ട് നെക്ക് ഒരു 4.5 ഇഞ്ചിൽ വല്ലതും ചെയ്യാം. അധികം ഇറക്കുന്നില്ല, റൗണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഒരു 4.5 ഇഞ്ച് മതി. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫ്രണ്ട് നെക്കും കൂടെ നമ്മൾക്ക് ചെയ്തെടുക്കാം. ഇതുപോലത്തെ ഒരു ഫ്രണ്ട് നെക്കും കൂടെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് സ്ലീവ്. ഇപ്പോൾ 2 തുണി മതി, കാരണം നമ്മൾക്ക് ഇതിൽ നിന്ന് തികയും. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ലേസ് വരുന്നുണ്ട് കേട്ടോ. ആ ഫ്രില്ലിൻ്റെ അവിടെയും നമ്മൾ ലേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തുണി മടക്കി വെക്കുക. 5 ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് കൊടുക്കുന്നത്. തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 6 ഇഞ്ച്. ഇനി ഇവിടുത്തെ വണ്ണം മൊത്തത്തിൽ 10 ഇഞ്ചാണ്. അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ നിന്ന് 3 ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്തു. ഇനി ഇവിടുത്തെ വണ്ണം കൂടെ കൊടുക്കുവാണ്, 7.5 ഇഞ്ച്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. സ്ലീവിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തു. അപ്പോൾ സ്ലീവും കഴിഞ്ഞു. ഇനി നമ്മൾക്ക് കുറച്ച് ക്രോസ് പീസും ബാക്ക് നെക്കിനും ഫ്രണ്ട് നെക്കിനുമുള്ള പീസസ് കട്ട് ചെയ്യാം. അപ്പോൾ ക്രോസ് പീസ് ദേ ഇവിടെ നിന്ന് എടുക്കാം. ക്രോസ് പീസായി. ഇനി ആ ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ട് ദേ ഈ ഒരു കഷ്ണം കൂടെ നമ്മൾക്ക് ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ കട്ടിങ് കഴിഞ്ഞു. നമുക്കിപ്പോൾ തന്നെ സ്റ്റിച്ച് ചെയ്യാം. അടുത്ത പാർട്ടിലേക്ക് ഇടുന്നില്ല, കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കണമല്ലോ. അതുകൊണ്ട് ഇപ്പം തന്നെ ഇത് ചെയ്യാൻ പോവാണ്.
നമ്മൾ തയ്ക്കുന്ന സമയത്ത് നമ്മളെ വല്ലാതങ്ങ് കീഴ്പ്പെടുത്തുന്ന ഒരു ഐറ്റമാണ് മടി എന്ന് പറയുന്നത് അല്ലേ? ഇപ്പൊ നിങ്ങൾ തയ്ക്കുന്നവരായിരിക്കാം, ഇല്ലെങ്കിൽ സ്വന്തമായിട്ടെങ്കിലും ട്രൈ ചെയ്യുന്നവരായിരിക്കാം. ഈ രണ്ട് കാറ്റഗറിക്കും മടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് തയ്ക്കാനുള്ള ഒരു മൂഡും ഉണ്ടാവത്തില്ല. അപ്പൊ ഞാൻ സാധാരണ കേസിൽ എനിക്ക് അത്യാവശ്യം നല്ല മടിയുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ മടി വരുമ്പോൾ ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ കുറച്ച് മുന്നേ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യം അന്ന് പറയാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. തയ്ക്കാനുള്ള മടി ഞാൻ മാറ്റുന്ന ആ ഒരു ട്രിക്ക് എന്ന് പറയാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് ഹെൽപ്ഫുള്ളാണ്. കാരണം നമ്മൾ ജോലിക്ക് പോകാത്ത വീട്ടമ്മമാരെയൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലൊരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു തയ്യലാണ്. കുറേ പേര് ബേക്കേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും ഇതാകുമ്പോൾ നമ്മൾക്ക് കുറച്ച് ഈസിയാണ്. ആ ഒരു പാഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് തന്നെ വരുമാനം കണ്ടെത്താൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ആ ഒരു മടി, അതാണല്ലോ ഒരു വില്ലനായിട്ട് വരുന്നത്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ രണ്ട് കഷ്ണം, ഇത് മോളുടെ ഒരു റായാണ് കേട്ടോ, തലയിൽ വെക്കുന്ന റാ ഞാൻ രണ്ടായിട്ടൊന്ന് ഒടിച്ചെടുത്തതാണ്. ഒരു ചെറിയൊരു കഷ്ണം കൊടക്കമ്പിയോ എന്തെങ്കിലും ഒരു ചെറിയൊരു കഷ്ണം ഒന്ന് എടുക്കുക. ഇങ്ങനെ വളയാൻ പറ്റുന്ന കഷ്ണമായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ട്രിക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മടി മാറ്റാം. അപ്പോൾ നമ്മൾക്ക് ഇതൊരു ഇസഡ് ഷേപ്പിലോ 2 ഷേപ്പിലോ ഒന്നിങ്ങനെ ആക്കിയെടുക്കുക. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇവിടെ ഇങ്ങനെ ഒന്ന് വളച്ചെടുക്കുക. അപ്പം നിങ്ങളിത് കുറച്ച് ക്ഷമയോടെ കാണുക. ഇതെന്താണ് ഈ ചേച്ചി കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ ഇപ്പോൾ ചിന്ത നമ്മളുടെ ഇങ്ങനെ പോകും. പക്ഷെ കുറച്ച് ക്ഷമയോടെ നോക്കിയിരിക്കുക, എന്നാലേ നമ്മൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ഇവിടെ ഇങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ നന്നായിട്ടൊന്ന് വളച്ചു കൊടുത്തോട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് റൗണ്ട് ഇതാ ഈ ഒരു ഷേപ്പിൽ ചെയ്തു. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വളക്കാം. അപ്പോൾ നമുക്കൊരു ഇസഡോ ഇല്ലെങ്കിൽ 2ഓ ഇങ്ങനെ ഒരു ഷേപ്പിൽ നമ്മൾക്കൊന്ന് ചെറിയൊരു കഷ്ണം, ഇതുപോലത്തെ കഷ്ണങ്ങൾ ഞാനിത് കുറേയധികം തപ്പിയിട്ടാണ് കിട്ടിയത്. പഴയൊരു ഡ്രോയറിൽ ഒരു പഴയ റാ കിടന്നു വെച്ചു. അപ്പോൾ നമുക്ക് ഉപകാരമില്ലല്ലോ. അപ്പോൾ നേരെ അത് രണ്ടാക്കി ഒന്ന് ഒടിച്ചെടുത്തു. തിരിച്ചും മറിച്ചും ഇങ്ങനെ ആക്കിയപ്പോൾ അതിങ്ങനെ രണ്ടായിട്ട് ഒടിഞ്ഞു കിട്ടി. അപ്പം നമ്മളിത് ഇതുപോലെ ഇങ്ങനെ രണ്ട് കഷ്ണം ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. എന്താണ് ചെയ്യാൻ പോകുന്നത് തയ്യൽ മെഷീൻ്റെ അടുത്ത് ചെന്നാലേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ആ ഫ്രണ്ട് പാർട്ടിലാണ് ആദ്യമേ ഇതൊന്ന് തയ്ച്ച് കാണിക്കാൻ പോകുന്നത്. ഇതുപോലത്തെ ഒരു കുഞ്ഞു പീസാണ് ഫ്രണ്ടിൽ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി ബാക്ക് പാർട്ടൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുവാണ്. ഇനി ആ രണ്ട് പീസ് ഉണ്ടല്ലോ, നമ്മൾ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള ആ രണ്ട് പ്ലീറ്റ് എടുക്കുക, രണ്ട് കഷ്ണം എടുക്കുക. ഈ കഷ്ണം ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഇതിൽ കുറച്ച് പ്ലീറ്റ്സ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനു മുന്നേ നമ്മളിത് ചെയ്യുമ്പോണ്ടല്ലോ ഇവിടെ ഇങ്ങനെ നല്ല സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം താഴെ ഇങ്ങനെയാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു ഭംഗി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു ഷേപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇട്ട് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒരു ഭംഗിയില്ലാതെ ആയിപ്പോവും. അതായത് ഇവിടെ ചെറിയൊരു കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏറ്റവും താഴെ ഭാഗത്ത് ഇതുപോലെ ചെറിയൊരു കർവ് ഒന്ന് ചെയ്യണം. എന്നിട്ട് വേണം ആ പ്ലീറ്റ്സ് വെക്കാനായിട്ട്. ആദ്യമേ ഒരു കഷ്ണം ഇങ്ങനെ വെക്കാം, അതിൻ്റെ മീതെ രണ്ടാമത്തെ കഷ്ണം വെക്കാം. എന്നിട്ട് ഇവ തമ്മിലൊന്ന് ഇതാ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ടൊന്ന് ഫിക്സ് ചെയ്യണം. എന്നിട്ട് വേണം ഇതിലെ ചെറിയ ഞൊറിവുകളിട്ട് ഫ്രണ്ടിൽ മാത്രമേ നമ്മളിങ്ങനെ വെക്കുന്നുള്ളൂ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ട് പതിച്ചടിക്കുക.
ഇനി ഇതിൽ ചെറിയ പ്ലീറ്റ്സ് 1 ഇഞ്ച് സൈഡിൽ ഇങ്ങനെ വിട്ടതിന് ശേഷം ദാ ഇവിടെ ഇങ്ങനെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അറ്റം വരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കരുത്, ചെറിയൊരു ഗ്യാപ്പ് വിട്ട് വിട്ട് വേണം ഇങ്ങനെ ഒന്ന് ചെയ്യാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് ഞാനൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ലേസ് എടുക്കുക. ഞാൻ ഇതുപോലത്തെ റൗണ്ട് ഷേപ്പിലുള്ള ലേസാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉൾവശം ഈ കാണുന്നതാണ്. നല്ല വശം എടുക്കുക. നല്ല വശം എടുത്തിട്ട് ദാ ഇതിൻ്റെ മീതെ ഇങ്ങനെ ഒന്ന് തയ്ച്ചു വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഇതിൻ്റെ ആ മുകൾ ഭാഗം തമ്മിലൊന്ന് യോജിപ്പിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് തയ്ക്കുക. മീതേക്ക് ദേ ഈ ഒരു പാർട്ട്, ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവ തമ്മിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്കിതുപോലെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ലേസ് ഉണ്ടാവും. ഇനി ഇതിൻ്റെ മീതെ കൂടെ നമുക്കൊന്ന് പതിച്ചും കൂടെ തയ്ച്ചു കൊടുക്കാം. ഞാൻ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് തയ്ക്കാൻ പോകുന്നത്. ഇതിൻ്റെ പുറത്തിട്ടാണെങ്കിൽ നമുക്ക് നൂല് മാറ്റേണ്ടി വരും. അപ്പോൾ അതെനിക്ക് മടിയുള്ളത് കൊണ്ട് ഞാൻ ഈ ഭാഗത്ത് വെച്ചിട്ടൊന്ന് പതിച്ചടിക്കാൻ പോവാം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ലേസ് ഇങ്ങനെ ഒന്ന് വെച്ച് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം ലേസ് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ അടുത്ത വരുന്ന ഡിസൈൻ ഇനി സാധാരണ പോലെ തന്നെ നെക്കെല്ലാം ചെയ്യുക. നെക്കിൽ ലേസ് വെക്കുന്നില്ല കേട്ടോ. ഇനി സ്ലീവിലുണ്ട് ലേസ്. അപ്പോൾ അതും കൂടെ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു ലേസിൽ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മൾ സ്ലീവ് ഇങ്ങനെ ഒന്ന് എടുത്തു വെക്കാം കേട്ടോ. ഇതിൻ്റെ നല്ല വശമാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ഈ ഒരു ലേസിനുമുണ്ട് നല്ല വശവും ഉൾവശവും. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇവിടെയും തേര് വശമായതുകൊണ്ട് നമുക്കിനി പിന്നീടൊന്നും അടിച്ചു മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഇത് ഈ ഒരു 1/4 ഇഞ്ച് വെച്ച് ഇങ്ങനെ അങ്ങോട്ട് മെഷീനിലൊന്ന് തയ്ച്ചെടുക്കുക. ഒരു സ്ലീവ് മാത്രമേ കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റേ സ്ലീവ് ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്ക് നെക്കൊക്കെ എല്ലാം ചെയ്ത് ഇതൊന്ന് ഫിനിഷ് ചെയ്ത് എടുക്കുക. ഇതുപോലെ ഇങ്ങനെ തൊട്ട് പറ്റിയ വെച്ച് സ്റ്റിച്ച് കൊള്ളാതെ പോവരുത്, തുണിയിലും ലേസിലും. ഇങ്ങനെയൊന്ന് തയ്ച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ദാ ഈ ലേസ് ഇങ്ങനെ മീതേക്ക് തിരിക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് പതിച്ചടിക്കുവാണെങ്കിൽ ആ ലേസിൻ്റെ ഡിസൈൻ മാത്രം ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വരും കേട്ടോ. പതിച്ചടിക്കണം, പതിച്ചടിച്ചില്ലെങ്കിൽ അതൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ലേസും സ്ലീവിൽ വെച്ചെടുത്തു. ഫ്രണ്ട് ഭാഗത്തും ലേസ് ഇങ്ങനെയുണ്ട്. ഇനി ബാക്കിയുള്ള ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു. ഫ്രണ്ടിൽ മാത്രമേ ഇതുപോലെ പ്ലീറ്റ്സ് വരുന്നുള്ളൂ. ഈ ഭാഗത്തിങ്ങനെ ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ സ്ലീവിലും ഉണ്ട്. അപ്പം ഞാനൊന്ന് ബാക്കിലൊരു പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. അതാണ് ഇത്ര ബോഡി ഷേപ്പ് ഇവിടെ ഇങ്ങനെ ഉള്ളത് കേട്ടോ. നല്ല ഫ്രീ ആയിട്ട് കിടക്കുന്ന നല്ലൊരു മോഡലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.